നമ്മൾ എപ്പോഴും ഒരു കാര്യത്തിന്റെ മൂല്യം മനസ്സിലാക്കണമെങ്കിൽ അത് കുറച്ച് നേരം ഇല്ലാതിരിക്കുമ്പോഴാണ് അതിന്റെ മൂല്യം മനസ്സിലാക്കുന്നത്, അല്ലേ? ശരിയല്ലേ?
ഉം, ശരിയാ.
ഇപ്പൊ ഭക്ഷണം നമ്മൾ കുറച്ച് നേരം നമുക്ക് കഴിക്കാതിരിക്കുമ്പോഴാണ് ഭക്ഷണത്തിന് രുചി വർദ്ധിക്കുന്നത്, ഭക്ഷണത്തിന്റെ വാല്യൂ മനസ്സിലാവുന്നത്.
ഒരു വാല്യൂ
ഗന്ധം എന്ന ആ ട്രാക്കിലൂടെ.
കാണാം.
അപ്പൊ ഓരോ കുതിരക്കും ഓടാൻ ഓരോ എന്തുണ്ട്, ഓരോ ട്രാക്കും ഉണ്ട്.
ഒരു ട്രാക്കുണ്ട്.
ഈ കുതിരകളുടെ ഒരു കടിഞ്ഞാണുണ്ട്. ഈ കടിഞ്ഞാണാണ് നമ്മുടെ മനസ്സെന്ന് പറയുന്നത്. കുതിരക്കൊരു കടിഞ്ഞാണുണ്ടല്ലോ, അതാണ് നമ്മുടെ മനസ്സെന്ന് പറയുന്നത്. ഈ ഈ കടിഞ്ഞാണ് നിയന്ത്രിക്കുന്ന ഒരാളുണ്ട്, അതാണ് ബുദ്ധി എന്ന കൃഷ്ണൻ. അർജുനൻ എന്ന ആത്മാവിനെ ഇതൊന്നും ബാധിക്കുന്നില്ല. കാരണം രഥം തകർന്ന ആത്മാവ് ഇറങ്ങി വേറെ രഥത്തിലോട്ട് അങ്ങോട്ട് കയറും, ആത്മാവിനെ ഒന്നും ബാധിക്കുന്നില്ല എന്നാണല്ലോ പറയുന്നത്.
ഇനിയിപ്പോ നോമ്പുകാലമാണ് വരുന്നത്. നോമ്പ് എടുക്കുന്നതിന് പിന്നിലെ ഒരു കാരണം ഉണ്ടാവില്ലേ? പലർക്കും അറിയാം. എങ്കിൽ കൂടി ഇതെന്തിനാണ്, എടുത്താലുള്ള ഗുണങ്ങൾ, അത് ഏത് രീതിയിലാണ് നമുക്ക് കിട്ടുന്നത് എന്നൊക്കെ ഒന്ന് പറഞ്ഞു തരാമോ?
എല്ലാ മതത്തിലും ഈ പല രീതിയിലുണ്ട്. ഇപ്പോൾ ഉപവാസത്തിന്റെ രൂപത്തിലായാലും നോമ്പിന്റെ രൂപത്തിലായാലും വ്രതം എന്നൊക്കെ നമ്മൾ പറയുന്നത് അതൊരു അതിന്റെ ഗുണങ്ങൾ ഒരു പല രീതിയിലുണ്ട്.
ഉം.
ശാരീരിക എഫക്റ്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ സിസ്റ്റം ഇരുപത്തിനാല് മണിക്കൂറും മുന്നൂറ്ററുപത്തഞ്ച് ദിവസം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിസ്റ്റമാണ്. അതിൽ പ്രധാനമായിട്ട് അത് വർക്ക് ചെയ്യുന്നത് ഭക്ഷണം കഴിക്കുന്നതും ദഹിപ്പിക്കുക എന്നുള്ള ആ ഒരു വർക്കാണത് പ്രധാനമായിട്ട് നടക്കുന്നത്.
ഉം.
അപ്പൊ ഈ സിസ്റ്റത്തിന് ഒരു മുപ്പത് ദിവസത്തെ റെസ്റ്റ് കൊടുക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം റെസ്റ്റ്, ഓഫ് കോഴ്സ് വൈകുന്നേരമൊക്കെ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിലും പകൽ മുഴുവനും അതിന് നല്ലൊരു റെസ്റ്റ് കൊടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഓർഗാൻസിനൊക്കെ നമ്മുടെ ഓർഗാൻസിനൊക്കെ അത് അത് ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇതാണ് അതിന്റെ ശാരീരികമായിട്ടുള്ള എഫക്റ്റ്. വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും പ്രോപ്പർ ഒരു റെസ്റ്റ്, അപ്പൊ അതിന്റെ മെയിൻ്റെനൻസിന് അത് ശരിക്കും സഹായിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ശാരീരികമായിട്ട് അങ്ങനത്തെ കുറെ ഗുണങ്ങൾ ഈ ഉപവാസം, നോമ്പ് മുതലായ കാര്യങ്ങൾ കൊണ്ടുണ്ട്. രണ്ടാമത്തെ ഒരു സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നം നമ്മൾ എപ്പോഴും ഒരു കാര്യത്തിന്റെ മൂല്യം മനസ്സിലാക്കണമെങ്കിൽ അത് കുറച്ച് നേരം ഇല്ലാതിരിക്കുമ്പോഴാണ് അതിന്റെ മൂല്യം മനസ്സിലാക്കുന്നത്, അല്ലേ? ശരിയല്ലേ?
ഉം, ശരിയാ.
ഇപ്പൊ ഭക്ഷണം നമ്മൾ കുറച്ച് നേരം നമുക്ക് കഴിക്കാതിരിക്കുമ്പോഴാണ് ഭക്ഷണത്തിന് രുചി വർദ്ധിക്കുന്നത്, ഭക്ഷണത്തിന്റെ വാല്യൂ മനസ്സിലാവുന്നത്.
ഒരു വാല്യൂ.
നോമ്പെടുക്കുന്ന ആളുകൾ എപ്പോഴും, ഇപ്പൊ ഞാനൊക്കെ നോമ്പെടുക്കാറുള്ളതാണ്. അപ്പൊ നോമ്പെടുക്കുമ്പോൾ നമുക്ക് പലപ്പോഴും കണ്ടിട്ടുള്ളത് ഒരു നമ്മുടെ എൺപത് ശതമാനം ചിന്തകളും ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം കേട്ടോ, നോമ്പ് തുടങ്ങുന്ന തുടങ്ങിക്കഴിഞ്ഞാൽ ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം നമ്മളുടെ ഒരു എൺപത് ശതമാനം തൊണ്ണൂറ് ശതമാനം ചിന്തകളും ഭക്ഷണത്തിനെ കുറിച്ചായിരിക്കും.
ഉം. ഉം.
വെറുതെ ഭക്ഷണത്തിനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കും. അപ്പോഴത്തെ ഏറ്റവും വലിയ ചിന്ത, ഏറ്റവും വലിയ എന്റർടൈൻമെന്റ് വെറുതെ ഇങ്ങനെ ഭക്ഷണത്തിനെ കുറിച്ച്. കുട്ടികളൊക്കെ ഭക്ഷണത്തെ കുറിച്ച് ചിന്തിക്കില്ലേ, അതുപോലെ നമ്മൾ പ്രായമുള്ള ആൾക്കാരും വെറുതെ ഭക്ഷണത്തെ കുറിച്ച് ഇങ്ങനെ ചിന്തിച്ച് സന്തോഷിക്കും.
ഉം, ഉം. ഉം.
ചുമ്മാ ഇങ്ങനെ ഇമാജിൻ ചെയ്യും ഭക്ഷണം കഴിക്കുന്നതും ഭക്ഷണത്തെ കുറിച്ച് ചിന്തിക്കും. അപ്പോൾ ആ ഭക്ഷണം കിട്ടാണ്ടാവുമ്പോൾ ശരിക്കും നമ്മുടെ മുന്നിൽ എത്താണ്ടാവുമ്പോൾ നമുക്ക് ആ ഭക്ഷണത്തിനോടൊരു മതിപ്പും വിലയും മൂല്യവും വർദ്ധിക്കും.
വരും.
കാരണം അത്രയും ടേക്കൺ ഫോർ ഗ്രാൻഡഡ് ആണ് നമുക്ക് ഭക്ഷണം. നമുക്ക് മൂന്ന് നേരം അല്ലെങ്കിൽ നാല് നേരം കഴിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അതിനെ നമ്മളൊരു ഒരു വില കൽപ്പിക്കുന്നില്ല. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അതിന്റെ മൂല്യം, അത് കിട്ടാണ്ട കിട്ടാതിരിക്കുമ്പോഴുള്ള അതിന്റെ വിഷമം എന്താണെന്നും അത് കിട്ടാത്ത ഒരാൾ അനുഭവിക്കുന്ന പ്രയാസം എന്താണെന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു ആത്മീയപരമായിട്ടും കൂടി കൂടി ചിന്തിക്കാൻ പറ്റുന്ന ഒരു ഒരു വിഷയമാണ്.
കിട്ടുന്നു.
ഇതാണ് അതിൻ്റെ ഒരു രണ്ടാമത്തെ വശം. അപ്പോൾ അത് ഒരു ഒരു കാര്യമായിട്ടുള്ളൊരു സംഭവമാണ്. മൂന്നാമത്തേതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വശം. അതായത് നമ്മൾ ഭയങ്കരമായിട്ട് നമ്മളുടെ ഈ സെൻസസിന് അടിമപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്.
ഉം.
മണം, ഗന്ധം, സ്പർശം, രുചി, അങ്ങനെ നമ്മളുടെ കാഴ്ച, ഈ ഇതെല്ലാം ഭക്ഷണം തരുന്നുണ്ടല്ലോ, അല്ല അല്ല പലതും തരുന്നുണ്ട്.
ഉം.
അപ്പോൾ ഫുഡ് ആയിക്കോട്ടെ, സെക്സ് ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, അതൊക്കെ ഈ പ്രണഞ്ചേന്ദ്രിയങ്ങളിൽ പലതും നമ്മളെ നമ്മൾ അതിലൂടെ നമ്മൾ കടന്നു പോകുന്നു, എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു സംഭവമാണ്.
അറിയാൻ സാധിക്കും. ഉം.
അപ്പോൾ പല ആൾക്കാരും നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അവർ അവരുടെ ജീവിതം അവർ ജീവിക്കുന്ന തന്നെ ഈ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിന്റെ ക്വാളി അവരുടെ ജീവിതം തീരുമാനിക്കുന്ന ഇന്ദ്രിയ ഇന്ദ്രിയ സുഖങ്ങളാണ്.
ഉം. ഉം.
അപ്പോൾ കാഴ്ചയ്ക്ക് വേണ്ടിയിട്ടോ കേൾവിക്ക് വേണ്ടിയിട്ടോ സ്പർശനത്തിന് വേണ്ടിയിട്ടോ രുചിക്കോ വേണ്ടിയിട്ടോ മാത്രം ജീവിക്കുന്ന കുറെ ആളുകൾ.
രുചിക്ക് വേണ്ടി.
അപ്പോൾ ഇത് ഇതിനും ഈ പറയുന്ന പോലെ ഭക്ഷണം എന്ന് പറയുന്നത് ഏറ്റവും വലിയ മനുഷ്യന്റെ എന്താ പറയുക ഒരു ഒരു ഇംപ്രഷനാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഏറ്റവും അധികം എന്താ പറയുക, അതില്ലാണ്ട് നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റില്ല നമ്മുടെ ജീവിതം. അപ്പൊ നമ്മൾ നമ്മുടെ ഒരു ഒരു വലിയ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ഈ ഫുഡ് എന്ന് പറയുന്നത്. അപ്പൊ അതിനെ ഒന്ന് മാറ്റി വെക്കാൻ സാധിക്കുമ്പോൾ അപ്പൊ തന്നെ ആ ഒരു ആ ഒരു ഇന്ദ്രിയത്തിൽ ഒരു ആ സെൻസസിന്റെ മുകളിൽ നമ്മൾ അറിയാതെ തന്നെ ഒരു കൺട്രോളിലേക്ക് നമ്മൾ എത്തുന്നു എന്നുള്ളതാണ്.
ഉം.
ഇവിടെ എനിക്കൊന്ന് ഒന്ന് ഭഗവത്ഗീതയായിട്ടൊന്ന് കണക്ട് ചെയ്ത് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കൃഷ്ണന്റെ ഒരു പിക്ചർ ഉണ്ട്. കൃഷ്ണനും അർജുനനും കൂടി രഥത്തിൽ ഇരിക്കുന്ന ഒരു പിക്ചർ ഉണ്ട്.
ഉം. ഉം.
അതിൽ ചില ചിത്രങ്ങളിൽ കാണാൻ നാല് രഥങ്ങൾ കാണാം, ചിലതിൽ അഞ്ച് കാണാം, ചിലതിൽ ഏഴും എട്ടും കുതിരകളെ കാണാം.
ഉം. ഉം. ഉം.
രഥമല്ല, കുതിരകളെ കാണാം.
കുതിരകൾ.
നമുക്കിപ്പോൾ തൽക്കാലത്തേക്ക് ഒരു അഞ്ച് കുതിരകളെ കൂട്ടിയിട്ടുള്ള ഒരു രഥം ഒന്ന് സങ്കല്പിക്കാം മനസ്സിൽ.
ഉം.
അതിൽ കൃഷ്ണനുമുണ്ട്, അർജുനനുണ്ട്.
ഉം. അർജുനുണ്ട്.
അങ്ങനെ അങ്ങനെ നമുക്കൊന്ന് കണക്കാക്കാം. ഈ കുതിരകൾ എന്ന് പറയുന്നതാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ, പഞ്ചേന്ദ്രിയങ്ങൾ.
ഉം.
മനസ്സിലാവുന്നുണ്ട്? കാഴ്ച, കേൾവി, സ്പർശനം, ഗന്ധം, രുചി, ഈ അതാണ് അഞ്ചിന്ദ്രിയങ്ങൾ, ഫൈവ് സെൻസസ് നമ്മൾ പറയുന്നത്. അത് ആ കുതിരകൾക്ക് ഓടാനൊരു ട്രാക്ക് ഉണ്ടല്ലേ, ശരിയല്ലേ?
ഉം. ഉണ്ട്.
ഇപ്പോൾ കണ്ണെന്ന് പറയുന്ന ഇന്ദ്രിയത്തിന് കാഴ്ച എന്ന ട്രാക്കിലൂടെ മാത്രമേ ഓടാൻ പറ്റുള്ളൂ. അപ്പോൾ മൂക്കെന്ന സെൻസിന് ഗന്ധം എന്ന ആ ട്രാക്കിലൂടെ.
ഉം. മണക്കാൻ മാത്രം. ഉം.
അപ്പോൾ ഓരോ കുതിരക്കും ഓടാൻ ഓരോ എന്തുണ്ട്, ഓരോ ട്രാക്കും ഉണ്ട്.
ഒരു ട്രാക്കുണ്ട്.
ഈ കുതിരകളുടെ ഒരു കടിഞ്ഞാണുണ്ട്. ഈ കടിഞ്ഞാണാണ് നമ്മുടെ മനസ്സെന്ന് പറയുന്നത്. കുതിരക്കൊരു കടിഞ്ഞാണുണ്ടല്ലോ, അതാണ് നമ്മുടെ മനസ്സെന്ന് പറയുന്നത്. ഈ ഈ കടിഞ്ഞാണ് നിയന്ത്രിക്കുന്ന ഒരാളുണ്ട്, അതാണ് ബുദ്ധി എന്ന കൃഷ്ണൻ. മനസ്സിലാവുന്നുണ്ടോ? ഈ തേരാണ് നമ്മുടെ ശരീരം, തേരാണ് നമ്മുടെ ശരീരം. അതിൽ യാത്ര ചെയ്യുന്ന ആത്മാവാണ് അർജുനൻ. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ഒരു രസകരമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട്.
ഉം. ഉം.
ഭയങ്കര ഗംഭീരമാണ് കേട്ടോ.
ഉം.
നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, അത് ആഴത്തിൽ ചിന്തിച്ച് ഒരുപാട് ചർച്ച ചെയ്യാൻ പറ്റുന്ന ഒരു വിഷയമാണ് ഈ പറയുന്നത്.
ഉം.
അപ്പൊ ഈ കുതിരകൾ ആണ് ഇന്ദ്രിയങ്ങൾ, കുതിരകൾ ആണ് തേരിനെ ഇപ്പൊ തൽക്കാലത്തേക്ക് വലിച്ചുകൊണ്ട് ഓടുന്നത്.
ഉം. ഉം.
അപ്പോൾ മനസ്സെന്ന് പറയുന്ന കടിഞ്ഞാണ്.
ഉം.
മനസ്സിന് പ്രത്യേകിച്ച് കടിഞ്ഞാണിനെ ആരെയും നിയന്ത്രിക്കാൻ പറ്റില്ലല്ലോ. കടിഞ്ഞ ഇല്ല, കടിഞ്ഞാൻ സ്വയം ഒന്നും നിയന്ത്രിക്കില്ല.
ഇല്ല ഇല്ല.
അപ്പൊ മനസ്സങ്ങനെയാണ്. മനസ്സ് കുതിര വലിക്കുന്നിടത്തോട്ട് ഓടുന്ന സാധനമാണ് മനസ്സ്. കാരണം നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇപ്പൊ ഡയബറ്റിക് ആണ്, ഡോക്ടർ പറയാണ് ഷുഗർ കഴിക്കരുത് കേട്ടോ. കഴിക്കരുതെന്ന് പറയുമ്പോൾ നമുക്ക് അതിനുള്ള താല്പര്യം അങ്ങോട്ട് കൂടും.
കൂടും.
ഇപ്പൊ എന്ത് സംഗതിയും ചെയ്യരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് കിട്ടിയേ പറ്റും.
ഉം. ഒരു ടെൻഡൻസി.
ഇപ്പൊ കുട്ടികളോട് നമ്മളങ്ങനെയല്ല, മോളെ ചോക്ലേറ്റ് കഴിക്കരുത്, ഓ കളിക്കാൻ പോരുത്, പോവരുത് അരുതെന്ന് പറഞ്ഞാൽ പിന്നെ ടെംപ്ടേഷൻ അങ്ങോട്ട് കൂടുകയാണ് ചെയ്യണത്. അപ്പോൾ നമുക്കറിയാം, കണ്ടിട്ടുണ്ടാവും അല്ല, ഡയബറ്റിക് ആയിട്ടിരിക്കുന്ന ഒരാൾ മധുരം തുടരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ബേക്കറിയുടെ മുന്നിൽ കൂടി നടന്നു പോകുമ്പോൾ ലഡു കാണുമ്പോൾ ലഡു അയാളിങ്ങനെ മാടി വിളിക്കുന്ന പോലെ അയാൾക്ക് തോന്നും. അപ്പൊ ഇതാണ് കുതിര നമ്മളെ വലിച്ചോണ്ട് പോകുന്നു എന്ന് പറയുന്ന ഒരവസ്ഥ.
ഉം.
കുതിര നമ്മളെ വലിക്കും. ഈ ഇന്ദ്രിയം എന്ന് പറയുന്ന കുതിര രുചിയുടെ പുറകെയും കാഴ്ചയുടെ പുറകെയും ഗന്ധത്തിൻ്റെയൊക്കെ പുറകെ നമ്മളിങ്ങനെ വലിക്കും. ഇപ്പോൾ മെഡിറ്റേറ്റ് ചെയ്യാൻ നമ്മളിങ്ങനെ ഇരിക്കുന്ന സമയത്തായിരിക്കും തൊട്ടടുത്ത വീട്ടിൽ നിന്ന് ഒരു ഒരു ദോശയുടെ മണം വരുന്നത്. ഉടനെ തന്നെ വിശപ്പും കൂടെ കൂടും. അന്ന് ഇന്നത്തെ മെഡിറ്റേഷൻ ഇവിടെ അവസാനിപ്പിക്കാമെന്ന് തോന്നും.
ഉം.
അല്ലെങ്കിൽ പൂജാമുറിയിൽ ഇരിക്കുമ്പോഴായിരിക്കും ഇതുപോലെ എന്തെങ്കിലും ഒരു ഡിസ്ട്രാക്ഷൻ വരുന്നത്.
ഉം.
എന്നാൽ പിന്നെ ഇന്നത്തെ പ്രാർത്ഥന ഇത്രയും മതി. അപ്പൊ നമ്മളുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് മുഴുവൻ നമ്മളുടെ ഇന്ദ്രിയങ്ങളാണ് ഇന്ദ്രിയങ്ങളാണ്. അപ്പോൾ പലപ്പോഴും പലരുടെയും വിചാരം മനസ്സുകൊണ്ട് ഇന്ദ്രിയത്തെ നിയന്ത്രിക്കാൻ പറ്റുന്നതാണ്. ഒരിക്കലും പറ്റില്ല. കാരണം കടിഞ്ഞാണിന് ഒരിക്കലും കുതിരയെ നിയന്ത്രിക്കാൻ പറ്റില്ല.
പറ്റില്ല.
കടിഞ്ഞാന്റെ പിന്നിൽ നല്ലൊരു തേരാളി മുറുക്കെ കടിഞ്ഞാൺ പിടിച്ചാൽ മാത്രമേ കുതിരേനെ നിയന്ത്രിക്കാൻ പറ്റുള്ളൂ. അതാണ് കൃഷ്ണൻ എന്ന് പറയുന്ന ബുദ്ധി.
ഉം.
അപ്പൊ നമ്മുടെ ബുദ്ധിയാണ് പലപ്പോഴും അത് വേണ്ട, അത് തെറ്റാണ്, ഇതായിക്കോട്ടെ, ഇത് ശരിയാണ്, തെറ്റ് ശരിയൊക്കെ ശക്തമായിട്ട് തീരുമാനിക്കുന്ന ഒരാളാണ് നമ്മളുടെ നമ്മുടെ ബുദ്ധി.
ബുദ്ധി.
ആ ബുദ്ധിയിലേക്ക് നല്ല അറിവുണ്ടെങ്കിൽ മാത്രമേ ബുദ്ധിക്ക് ഇത് തീരുമാനിക്കാനുള്ള കഴിവുണ്ടാവുള്ളൂ. അറിവില്ലെങ്കിൽ ബുദ്ധിക്കൊന്നും ഇത് തീരുമാനിക്കാൻ പറ്റില്ല. ബുദ്ധി വീക്കാവുന്നത് എപ്പോഴും അറിവില്ലാണ്ടാവുമ്പോഴാണ്. ബുദ്ധി സ്ട്രോങ് ആവുന്നത് ബുദ്ധിയിലേക്ക് അറിവ് വരുമ്പോഴാണ്. അപ്പോൾ ബുദ്ധിയാവുന്ന കൃഷ്ണൻ നമ്മളെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് ബുദ്ധി നമ്മളെ നിയന്ത്രിക്കലാണ്. ബുദ്ധി പലപ്പോഴും എന്താ പറ്റുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബുദ്ധി വീക്കാവും ചില സ്ഥലങ്ങളിൽ. അറിവ് അറിവ് ഒരാൾ അപ്പൊ ബുദ്ധി ന്യായീകരിക്കാൻ തുടങ്ങും. ഒരു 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 ലഡു കഴിച്ചാലെന്താ, ആ സിനിമക്ക് പോയാലെന്താ, പരീക്ഷ അടുത്തിരിക്കുകയാണ്, ആ സിനിമക്ക് പോയാലെന്താ, ഒരു കുഴപ്പം.
ഉം. ഒരെണ്ണല്ലേ?
ബുദ്ധി ഇങ്ങനെ എന്താ ന്യായീകരിക്കുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ അപകടം. ഇപ്പൊ നമ്മൾ പത്രവാർത്ത വായിക്കുന്നുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ വായിക്കുന്നുണ്ട്, കൊലപാതകങ്ങൾ അത് ഇതൊക്കെ വായിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ബുദ്ധി ഇപ്പോൾ അതൊക്കെ കണ്ടിട്ട് അത് ഒരു സ്ഥിരം കാഴ്ചകളും സ്ഥിരം വാർത്തകളായിട്ട് അതിനിപ്പോൾ എന്താ, അതിപ്പോൾ അങ്ങനെയല്ലേ, ഇതിപ്പോൾ ഇങ്ങനെയല്ലേ, ഇപ്പൊ തൽക്കാലം എന്നെ ബാധിക്കുന്നില്ലല്ലോ എന്നുള്ള അവസ്ഥയിലേക്കാണ് നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബുദ്ധി സ്ട്രോങ് ആക്കി ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നാൽ മാത്രമേ ഈ പറഞ്ഞ പോലെ രഥം എന്ന് പറയുന്ന ശരീരം കൃത്യമായിട്ട് മുന്നോട്ട് പോകുള്ളൂ. ഇല്ലെങ്കിൽ രഥം എവിടെയെങ്കിലും ഇടിച്ചങ്ങോട്ട് നിൽക്കും. അർജുനൻ എന്ന ആത്മാവിനെ ഇതൊന്നും ബാധിക്കുന്നില്ല. കാരണം രഥം തകർന്ന ആത്മാവ് ഇറങ്ങി വേറെ രഥത്തിലോട്ട് അങ്ങോട്ട് കയറും, ആത്മാവിനെ ഒന്നും ബാധിക്കുന്നില്ല എന്നാണല്ലോ പറയുന്നത്. പക്ഷെ ആ രഥം എന്ന് പറയുന്നത് നമ്മുടെ ഈ ശരീരത്തെ, നമ്മുടെ ജീവിതത്തെ അങ്ങനെ വേണമെങ്കിൽ കണക്കാക്കാം. നമ്മുടെ ഇപ്പോഴുള്ള ഈ ജീവിതത്തെ കൃത്യമായിട്ട് മുന്നോട്ട് നയിക്കണം എന്നുണ്ടെങ്കിൽ ബുദ്ധി നല്ലോണം സ്ട്രോങ് ആവണം. അതിന് ഈ പറഞ്ഞ പോലെ വികാരങ്ങൾക്കും ഇമോഷൻസിനും ഈ പറഞ്ഞ പോലെ ഇന്ദ്രിയ സുഖങ്ങൾക്കും അടിമപ്പെടാണ്ട് ഇരിക്കണം. അപ്പോൾ എന്തിനാണ് വ്രതം, ഉപവാസം, ഈ പറഞ്ഞ പോലെ ഈ പറഞ്ഞ പോലെ എന്താ പറയുക ഫാസ്റ്റിങ്ങിൻ്റെ ഒക്കെ ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരല്പമെങ്കിലും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള ഒരു ശീലം നമ്മളിലേക്ക് വരും.
കഴിയും. നിയന്ത്രിക്കും.
ഒരു എട്ട് മണിക്കൂർ പത്ത് മണിക്കൂർ ഭക്ഷണം കഴിക്കാണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ അത് എളുപ്പമുള്ള കാര്യമല്ല. അത് അപ്പോൾ രുചി, അപ്പോൾ നമുക്ക് വിശപ്പ് വരും, അപ്പോൾ നമ്മളുടെ രുചി നമ്മളെ പല പലതും ഓർമ്മപ്പെടുത്തും, നമ്മുടെ നമ്മുടെ ചിന്തകൾ പലതും ഓർമ്മപ്പെടുത്തുമല്ലോ.
ഉം.
അപ്പോൾ ആവശ്യമില്ലാത്ത ബിരിയാണിനെ കുറിച്ചുള്ള ചിന്തകൾ വരും, ഇഷ്ടമുള്ള ഭക്ഷണങ്ങളെ കുറിച്ചുള്ള ചിന്തകൾ വരും. അപ്പം ചിന്തകൾ വന്ന് ആ ചിന്തകൾ അങ്ങോട്ട് സ്ട്രോങ് ആയി കഴിഞ്ഞാൽ ഉടനെ അത് അനുഭവിക്കുക എന്നുള്ളതാണ് നമ്മുടെ ശീലം, അല്ലേ? കറക്റ്റ് അല്ലേ? ഇത്തരം ചിന്തകൾ വന്നു കഴിഞ്ഞാൽ ഉടനെ നമുക്കത് അനുഭവിച്ചേ പറ്റൂ. അനുഭവിക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് ദേഷ്യം വരും, നമ്മൾ ഇറിറ്റേറ്റഡ് ആവും. പക്ഷേ ഒരു സ്ട്രിക്റ്റ് ആയിട്ട് ഒരു ഒരു എന്താ പറയുക ഒരു ഒരു മതത്തിൻ്റെതായിക്കോട്ടെ എന്തിൻ്റെതായിക്കോട്ടെ ഒരു ആചാരത്തെ നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ പാടില്ല എന്നുള്ളൊരു ചിന്ത നമ്മളിലേക്ക് അങ്ങോട്ട് അങ്ങോട്ട് വരികയാണ്. ഇത് ചെയ്യാൻ പാടില്ല. ആ ചിന്ത ആണ് നമ്മളെ ഒന്ന് സ്ട്രോങ് ആക്കുന്നത്. ആ ചിന്തകളാണ് ഇതിൽ അടിമപ്പെടാതെ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
Thank you.
Thank you.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.